ഗൈസ്, ഇത് വെറും എൺപത്തൊമ്പത് കിലോ ഉള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇതാണ് ഹോണ്ടയുടെ ഏറ്റവും പുതിയ Q C one at the price of ninety thousand rupees ex showroom. So what's happening people, this Kochi Machan and welcome back to another vlog. അപ്പോൾ ഇതിൻ്റെ ഒരു റൈഡ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഭയങ്കര ചെറിയൊരു വണ്ടിയാണ്, കുട്ടി വണ്ടിയാണ്. ഫ്രണ്ട് നമുക്ക് L E D full L E D setup ആണ്. ഹെഡ് ലാമ്പ്സ് ആയാലും ഇൻഡിക്കേറ്റേഴ്സ് ആയാലും അതുകൂടാതെ ട്വൽവ് ഇഞ്ച് വീൽസ് കൊടുത്തിട്ടുണ്ട്. ടെലിസ്കോപ്പിക് സസ്പെൻഷനും ഫ്രണ്ട് നമുക്ക് തന്നെ ഡ്രം ബ്രേക്സ് ആണ് അവർ ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കണത്. അതുകൂടാണ്ട് ഇതിനൊരു B L D C hub മോട്ടറാണ് കൊടുത്തേക്കണത്. വൺ പോയിന്റ് ടു കിലോ വാട്ടിൻ്റെ ഒരു ഹബ് മോട്ടറാണ് കൊടുത്തേക്കണത്. അതും ഇതിൻ്റെ ടോപ്പ് സ്പീഡ് വന്നത് ഫിഫ്റ്റി കിലോമീറ്റർ ആണ് ഇതിൻ്റെ ടോപ്പ് സ്പീഡും. ആൻഡ് ഇതിനൊരു വൺ പോയിന്റ് ഫൈവ് കിലോ watt അവറിൻ്റെ ബാറ്ററിയും അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ charging time zero to eighty എന്ന് വെച്ചാൽ almost four point five hours ആണ് കമ്പനി ക്ലെയിം ചെയ്തേക്കുന്നത്. റിയൽ നമുക്കൊരു dual shock with preload adjustable shocks ആണ് ഇതിനവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ആൻഡ് ഇതിൻ്റെ I D C range പറയണത് രണ്ട് കിലോമീറ്റർ ആണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് വണ്ടിയാണ്. എൺപത്തൊമ്പത് കിലോ ആണ് ഈ വണ്ടിയുടെ വെയിറ്റ് വന്നത്. ആൻഡ് സീറ്റ് ഹൈറ്റ് നോക്കാൻ പോയാൽ ആർക്കും ഈസിലി ആക്സസബിൾ ആട്ടോ. കാര്യം എൻ്റെ ഹൈറ്റ് ഫൈവ് സിക്സ് ആണ്. ഓൾമോസ്റ്റ് ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്ത് മുട്ട് മടങ്ങിയിരിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ആയാലും അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. കുട്ടി വണ്ടിയാണ്, നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. അത്ര അഗ്രസീവ് ആയിട്ടുള്ള ഒരു ആക്സിലേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തേക്കണത്. And one sixty two M എമ്മിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും അവർ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് സീറ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ seat. Twenty six litres of boot space ആണ് വന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു ഹാഫ് ഫേസ് ഹെൽമെറ്റ് വെക്കാം. ഇവിടെ ചാർജർ വെക്കാനുള്ള ഡെഡിക്കേറ്റഡ് ഏരിയയും അവരിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ബൂട്ട് സ്പേസ് നോക്കാൻ പോയാൽ. അതുകൂടാണ്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ നമുക്കൊരു U S B C charger കാണാം. ഇവിടെ ചെറിയൊരു ഗ്ലൗ ബോക്സ് കാണാം. ആൻഡ് ഇവിടെ താഴെയിട്ടാണ് ഇവരുടെ ചാർജിങ്ങിൻ്റെ സോക്കറ്റ് തന്നെ. ത്രീ തേർട്ടി വാട്ട്സിൻ്റെ ഒരു ചാർജറാണ് ഇതിന് അവർ പ്രൊവൈഡ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക്. ഇനി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ക്ലസ്റ്ററും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു negative L C D display ആണ്. ഭയങ്കര ബേസിക് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. നമുക്ക് സ്പീഡ് രണ്ട് മോഡ്സ് ആണുള്ള സ്റ്റാൻഡേർഡ് എക്കോ മോഡ് ഉണ്ട്. അതുകൂടാണ്ട് നമുക്ക് trip A trip B normal കിലോമീറ്ററും ഈ സൈഡിൽ കുറച്ച് വാർണിംഗ് സിമ്പിൾസും ഉണ്ട്. സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പാസ് സ്വിച്ച്, ഇൻഡിക്കേറ്റേഴ്സ്, ഹോൺ, അതേ ഭയങ്കര ബേസിക് ആയിട്ടുള്ള ഒരു സ്വിച്ചസും സ്വിച്ച് ഗിയേഴ്സാണ് അവർ ഇതിന് കൊടുത്തേക്കണേ. കുറേ ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യമുള്ള എല്ലാ ബേസിക് ഫീച്ചേഴ്സും നമുക്ക് റോഡിൽ ഉപയോഗിക്കാൻ, നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാനുള്ള അത്യാവശ്യ ഫീച്ചേഴ്സും എല്ലാം ഈ ഒരു സ്കൂട്ടറിന് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വണ്ടി ഓടിച്ച് സംസാരിക്കാം.
ഓ, ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ക്യൂ സി വൺ അല്ല ഒരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷനാണ്. നമുക്ക് വണ്ടി ഏകദേശം ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അത് വെച്ച് എന്താണ് ഓടിച്ചത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ walk around നിങ്ങൾ കണ്ടു എന്തൊക്കെയാണ് വണ്ടിയുടെ മെയിൻ കാര്യങ്ങൾ, പ്രത്യേകതയും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ള കാര്യം. ഓവറോൾ വണ്ടിയുടെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ അടിപൊളിയാണ്, ഭയങ്കര ക്വാളിറ്റിയാണ്. ഹോണ്ട സ്റ്റിൽ മെയിൻറ്റെയിൻസ് that ക്വാളിറ്റിക്ക് ഒരു മാറ്റമില്ല. എല്ലാ പ്ലാസ്റ്റിക് പാർട്സ് ആയാലും നമ്മുടെ ഈ സ്ക്രീൻ ഡിസ്പ്ലേ ആയാലും ഡിസ്പ്ലേ വളരെ സ്റ്റാൻഡേർഡാണ്, വളരെ ബേസിക്കാണ്. പക്ഷേ ഉള്ളത് വെച്ച് അടിപൊളിയാണ് സംഭവം. കാരണം ഈ സിസ്റ്റമൊക്കെ ഓൾറെഡി നമ്മൾ ആക്റ്റീവിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഒരേ ഇതിൽ തന്നെ എല്ലാം ഉണ്ട്, ഇത് ലോക്ക് ചെയ്യാനും സീറ്റ് ഓപ്പൺ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ രണ്ട് മോഡ് എക്കോ ഉണ്ട്, സ്റ്റാൻഡേർഡ് എക്കോയിൽ മുപ്പത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ പോകുള്ളൂ. സ്റ്റാൻഡേർഡിൽ അമ്പത്തി മൂന്ന് പോകും. പക്ഷേ റിയലിൽ ജി പി എസ് സ്പീഡ് നോക്കുകയാണെങ്കിൽ അമ്പതിന് താഴെ ഇരിക്കണം. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ്, പാസ് സ്വിച്ച്, ഹോണും കാര്യങ്ങളും. ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് ഉണ്ട്. സി ടൈപ്പ് ചാർജർ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാം. കുറേ വണ്ടികളുണ്ട് ഇവിടെ. അപ്പോൾ റെക്കോർഡ് ആവണ്ടല്ലോ അല്ലേ? അത്യാവശ്യം ഇനീഷ്യൽ, പക്ഷേ ആക്സിലേറ്റർ ഭയങ്കര രസമുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ നോർമൽ I നമ്മുടെ പെട്രോൾ സ്കൂട്ടർ പോലെ തന്നെ കൈ കൊടുക്കാൻ അനുസരിച്ചേ ഉള്ളൂ. ആ ഒരു ഭയങ്കര സഡൻ ആക്സിലേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഇത് ഓടിച്ച് നടക്കാം. എന്താ പറയുക, പെട്ടെന്ന് എന്താ ഞാൻ മെയിനായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പോണത് ആദ്യമായിട്ട് സ്കൂട്ടർ വാങ്ങുന്ന ഒരാൾ, അല്ലെങ്കിൽ പഠിക്കാൻ പോണേ ഉള്ളൂ, പിന്നെ കുറച്ച് സ്പീഡ് പേടിയുണ്ട്, കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക് ഭയങ്കര അബ്ര ഭയങ്കര സഡൻ ആക്സിലേഷനൊന്നും വേണ്ട. എങ്ങനെയാണോ ഒരു നമ്മുടെ പെട്രോൾ സ്കൂട്ടർ എങ്ങനെയാണോ ഓടിക്കാൻ പറ്റുക അതേപോലെ ഓടിക്കാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ത്രോട്ടിലൊക്കെ ഭയങ്കര രസമാണ്. സീറ്റ് അത്യാവശ്യം ലോങ് സീറ്റാണ്, നല്ല ഹൈറ്റുള്ള ഇങ്ങനെ ഇറങ്ങിയിരുന്നാലും ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലും ബെറ്റർ സ്ഥലം ഇല്ലല്ലേ. അത്യാവശ്യം ചെറിയ കുണ്ടും കുഴിയുള്ള റോട്ടിൽ കൂടെയാണ്. ഫ്രണ്ട് സസ്പെൻഷൻ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ്. എനിക്ക് റിയർ സസ്പെൻഷൻ എനിക്കൊന്ന് പ്രീലോഡ് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചും കൂടെ സോഫ്റ്റ് ആക്കിയിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആ ചെറിയൊരു ബാക്കിൽ നിന്ന് ഒരു അടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കി റൈഡ് ക്വാളിറ്റിയൊക്കെ നോക്കുവാണെങ്കിൽ അതാണ് അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. ഫ്രണ്ടിൽ നിന്ന് നമുക്കൊന്നും നമ്മുടെ കയ്യിലോട്ടോ അങ്ങനെ നമുക്ക് മേത്തോട്ട് ഫീൽ ചെയ്യാനുള്ള ബാക്കിൽ നിന്നാണ് എനിക്ക് കൂടുതലും സസ്പെൻഷൻ വൈസ് എനിക്ക് ഒരു അടി ഫീൽ ചെയ്യണത്. സ്റ്റാൻഡേർഡ് മോഡിലേക്ക് ഇടാം. സ്റ്റാൻഡേർഡ് മോഡിൽ കുറച്ചും കൂടെ ആ ഒരു പക്ഷേ ഭയങ്കര ഒരു അവർ ആ ത്രോട്ടിൽ ഭയങ്കര രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം ഇലക്ട്രിക് സ്കൂട്ടറിൽ നമ്മൾ കണ്ടുവന്നേക്കണ ആ ഒരു സഡൻ ആക്സിലേഷൻ അതിനി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയാണോ അങ്ങനെ അവർ ചെയ്തേക്കണേന്ന് എനിക്കറിയില്ല, ബാക്കി സ്കൂട്ടർ ബ്രാൻഡ്സൊക്കെ. പക്ഷേ ഇവർ കൂടുതലും ഈ പെട്രോൾ സ്കൂട്ടർ ഓടിക്കുന്നവരെ ഫോക്കസ് ചെയ്ത് അവർക്ക് എങ്ങനെ ഇലക്ട്രിക്കിലേക്ക് വരാം, അല്ലെങ്കിൽ അവർക്ക് അതേ ആ ഒരു ത്രോട്ടിൽ കൺട്രോൾ എങ്ങനെ കിട്ടും എന്നുള്ള കാര്യമാണ് ഈ ഒരു സ്കൂട്ടറിൽ അവർ കൊണ്ടുവന്നേക്കണേ. അപ്പോൾ കൂടുതലും നമുക്ക് എക്കണോമിയിൽ ഓടിക്കാനും കൂടുതൽ റേഞ്ച് കിട്ടാനുള്ള രീതിയിലാണ് അവർ ഈ ഒരു സ്കൂട്ടറിൽ അവർ എൻജിനീയറിങ് ചെയ്തേക്കണേ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ എൺപത്തെട്ട് ശതമാനം ചാർജ് ബാക്കിയുണ്ട്. ഇതിന് കിലോമീറ്റർ കാണിക്കില്ല, ഇനി എത്ര റേഞ്ച് അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ ഓടും എന്നുള്ള കാര്യമൊന്നും ഇതിലവർ കാണിക്കണില്ല കേട്ടോ. ശരിക്കും ഈ ഒരു സ്കൂട്ടർ അവർക്ക് ശരിക്കും എന്താ പറയുക വെച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് കട്ട് ചെയ്തിട്ട് ഒരു ലൈസൻസ് ഇല്ലാത്ത ഒരു സ്കൂട്ടർ എന്നുള്ള രീതിയിൽ ഇറക്കായിരുന്നു. അതാവുമ്പോൾ ആർക്ക് വേണമെങ്കിലും വാങ്ങി ഓടിക്കാം. ഹോണ്ടയുടെ അങ്ങനത്തെ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ റേറ്റും കുറയ്ക്കായിരുന്നു. കുറച്ചും കൂടെ റേറ്റ് കുറച്ച് ഇറക്കിയിരുന്നെങ്കിൽ പിള്ളേർക്കായാലും, അതായത് നമുക്ക് റോട്ടിൽ ലൈസൻസ് വേണ്ടല്ലോ, അപ്പോൾ നമുക്ക് പതിനെട്ട് വയസ്സ് താഴെയുള്ള ആൾക്കാർക്കായാലും അങ്ങനെ ഒരു മാർക്കറ്റും കൂടെ ഇവർക്ക് ഓപ്പൺ ചെയ്ത് കിട്ടിയേനെ. അപ്പോൾ എന്തുകൊണ്ട് അത് എനിക്കറിയില്ല, അതൊരു നല്ലൊരു ഓപ്ഷനായിരുന്നു ഹോണ്ടയ്ക്ക് ഈ ഒരു ക്യൂ സി വണ്ണിൻ്റെ കാര്യം നോക്കാൻ പോയാൽ. ബട്ട് ഇത് ഒരു നയൻറ്റി തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു one point one point one five വരും, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ അത്രയും വരും ഓൺ റോഡ് പ്രൈസ് നോക്കാൻ പോയാൽ. ഇതിൻ്റെ സീറോ ടു ഹൺഡ്രഡ് ഒന്നും നോക്കണില്ല ഞാൻ, ബട്ട് സീറോ ടു ഹൺഡ്രഡ് അല്ല, സീറോ ടു ഫിഫ്റ്റി ഫിഫ്റ്റി വരെ പോവുള്ളൂ, ഫിഫ്റ്റി ത്രീ വരെ പോവും. ആ ഒരു സ്പീഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഹൈവേ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
സീറ്റൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. കണ്ടോ, ഈ ഒരു ലീനിയറായിട്ടാണ് കയറി പോകണം കേട്ടോ. ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഓടിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇത്രയും ലീനിയറായിട്ട് ആക്സിലേറ്റ് ചെയ്യണ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ. കാര്യം ഭയങ്കര ലീനിയറായിട്ടാണ് ആക്സിലേറ്റ് ചെയ്യണത്. അങ്ങനെ പേടിപ്പിക്കുന്ന ടോർക്കോ കാര്യങ്ങളോ ഒന്നുമേ നമുക്ക് തോന്നൂല. ബട്ട് യെസ്, അത് കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ഇപ്പം നിങ്ങളെ അച്ഛനോ അമ്മയ്ക്കോ ഒരു സ്കൂട്ടർ വാങ്ങാനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാര്യം ആ ഒരു സഡൻ ആക്സിലേഷൻ കാരണം കുറേ പേർക്ക് ആക്സിഡൻറ്റ് സംഭവിക്കാറുണ്ട്, കുറേ പേരുടെ കൺട്രോൾ പോകാറുണ്ട് പേടിച്ചിട്ട്. പക്ഷേ ഇതിന് നമുക്ക് ആ ഒരു ഫീലേ ഇല്ല കേട്ടോ, ആ ഒരു ഫീലേ നിങ്ങൾക്ക് തോന്നൂല. Three two one go. കണ്ടോ, ഭയങ്കര ലീനിയറായിട്ടാണ് ഞാൻ കയറിപ്പോണ വണ്ടി, ഒരു കുഴപ്പമില്ലാണ്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ സഡൻ ആക്സിലേഷനോ കാര്യങ്ങളൊന്നുമില്ല. ഒരു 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 എന്താ ഒരു പെട്രോൾ സ്കൂട്ടർ എങ്ങനെ കയറി പോകണോ അതുപോലെ തന്നെയാണ് ഈ ഒരു വണ്ടിയും കയറി പോകണേ കേട്ടോ. അപ്പോൾ ഇത് ആസ് കംഫർട്ടബിൾ ആണ്. നമ്മുടെ ഹോണ്ടയുടെ മെയിൻ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു പാക്കേജസ് ആണ് ഇവർ കൊടുത്തേക്കണത്. അതായത് ഇവർ ഹോണ്ട കെയർ പ്ലസ് പാക്കേജ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കെയർ പ്ലസ് പാക്കേജിൽ ഇവർ പറയണമെന്ന് വെച്ചാൽ ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ അഞ്ച് വർഷത്തെ വാറണ്ടി, അഞ്ച് വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ്, അഞ്ച് വർഷത്തെ നിങ്ങൾക്ക് ആനുവൽ മെയിൻ്റെനൻസ്, അതായത് അതിൽ നിങ്ങൾക്ക് ഏകദേശം എട്ട് സർവീസ് അവൈലബിൾ ആയിരിക്കും. അങ്ങനെ എട്ട് സർവീസ് ഉണ്ടാവും. പിന്നെ അത് കൂടാണ്ട് രണ്ടായിരം രൂപ ഓഫ് ഉണ്ടാവും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ അഞ്ച് വർഷത്തിൽ ബാറ്ററി എങ്ങനെ മാറേണ്ടി വന്നാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ കുറേ അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ബാറ്ററി വല്ലതും മാറേണ്ടി വന്നാൽ അതിന് രണ്ടായിരം രൂപ ഓഫർ ഉണ്ടാവും. ഒരു one point five kilo watt അവറിൻ്റെ ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കണേ. ആൻഡ് ഇത് നമ്മുടെ സിറ്റി സ്പീഡ്സിലൊക്കെ ഓടിക്കാൻ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാനിപ്പോൾ ബാംഗ്ലൂർ നൈസ് റോഡിലാണ് ഓടിക്കണത്. ഞങ്ങൾ സെവൻ നയൻറ്റി ഒക്കെ വന്ന് ഞാനും ആശാനൊക്കെ ഇട്ട് പൊളിക്കണ ഒരു സ്ഥലമാണ്. പക്ഷേ അത്യാവശ്യം നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബ്രേക്സ് കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതുകൂടാണ്ട് ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്സ് ആണ്. ഫ്രണ്ടിൽ ട്വൽവ് ഇഞ്ച് വീൽസും റിയറിൽ ടെൻ ആണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ കവർ ചെയ്യാൻ കുറച്ചും കൂടെ വലിയ ടയേഴ്സാണ് കൊടുത്തേക്കണത്. അപ്പോൾ അത് ഒരു കംഫർട്ടബിൾ കാര്യമായിരിക്കും സിറ്റി റോഡ്സിലൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും. എനിക്ക് ത്രോട്ടലിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര എന്താ പറയുക, ഇത്രയും നാൾ എല്ലാ ഇലക്ട്രിക് ഓടിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ വന്ന ആ ഒരു സഡൻ ആക്സിലറേഷൻ അതല്ല ഇതിനവർ കൊടുത്തേക്കണത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. അവർ കൂടുതലും അവർ ഫോക്കസ് ചെയ്യണ കസ്റ്റമേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ആരാണ്? പോലീസ്. കൂടുതലും അവർ ഫോക്കസ് ചെയ്യണ കസ്റ്റമേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ച് പ്രായമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. അമ്പത് കിലോമീറ്റർ വരെ സ്പീഡ് പോവുള്ളൂ. അപ്പോൾ പക്കാ ഒരു എക്കണോമിക്കൽ രീതിയിൽ നമുക്ക് daily യൂസിന് പറ്റിയൊരു വണ്ടിയാണ് ഈ ഒരു ക്യൂ സി വൺ നമ്മുടെ ഹോണ്ടയുടെ. അപ്പോൾ ഫുൾ തിരിച്ച് പിടിച്ചാലും ഇറക്കത്തിൽ തിരിച്ച് പിടിച്ചാലും അമ്പത്തിന് അമ്പത്തി മൂന്നിന് മേളിൽ ഈ വണ്ടി പോകില്ല. അമ്പത്തിനാല് ഞാൻ ഇതുവരെ മീറ്ററിൽ കണ്ടിട്ടില്ല. അമ്പത്തി മൂന്നിന് മേളിൽ എന്തായാലും ഈ വണ്ടി പോവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. യെസ്, അമ്പത്തി മൂന്നിന് മേളിൽ എന്ത് ചെയ്താലും പോവില്ല. ബ്രേക്കും ചെയ്യേണ്ട ഇടയ്ക്ക് എന്നല്ല, തന്നെ തന്നെ മോട്ടർ ബ്രേക്ക് ചെയ്യണ്ട, എന്തോ സംഭവം. ഇറക്കത്തിൽ പോലും അമ്പത്തി മൂന്ന് മേളിൽ കയറില്ല. അപ്പോൾ അത് ലോക്ക്ഡാണ് സ്പീഡ്. അമ്പത്തി മൂന്ന് അമ്പത് പറയണ അമ്പത്തി മൂന്ന് വരെ മാക്സ് ഈ വണ്ടി കയറാൻ പോണ കേട്ടോ.
അപ്പോൾ ഇതൊരു വാവ് ഫാക്ടർ തരുന്ന ഒരു സ്കൂട്ടർ എന്ന് ഞാൻ പറയില്ല. ഇത് കുറച്ചും കൂടെ ഉഫ് ചേച്ചി ചേച്ചി ഒന്നും എടുക്കല്ലേ കേട്ടോ ആക്റ്റീവ, ഇതൊന്നും <laughs> നിങ്ങളെയൊക്കെ ഉദ്ദേശിച്ചാണ് ഹോണ്ട ഈ വണ്ടി ഇറക്കിയേക്കണേ. പക്ഷേ ആ ചേച്ചി വരെ തിരിച്ചൊക്കെ പോവാ. അപ്പോൾ അവർക്ക് പറ്റിയ വണ്ടിയല്ല കേട്ടോ, കുറച്ചും കൂടെ സമാധാനത്തോടെ ഓടിക്കണവർക്ക് പറ്റിയ വണ്ടിയാണ്. ഓ മറ്റേ സാധനം Jakarta cherry blossom, oh full pink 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 pink, കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ സോ കുറച്ചും കൂടെ ശാന്തമായിട്ട് ഓടിക്കുന്നവർക്ക് വേണ്ടി ഫോക്കസ് ചെയ്തേക്കണ ഒരു വണ്ടിയാണ് നമ്മുടെ ക്യൂ സി വൺ ഹോണ്ടയുടെ. ഇതിൽ നമുക്ക് മൂന്ന് വർഷത്തെ വാറണ്ടി അവർ ഇൻക്ലൂ മൂന്ന് വർഷത്തെ വാറണ്ടി അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വർഷത്തെ ഫ്രീ സർവീസ്, അതായത് മൂന്ന് സർവീസ് പാക്കേജ് സർവീസ് മെയിൻ്റെനൻസും അവർ ചെയ്യുന്നുണ്ട്, അവർ തരുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം. അപ്പോൾ ഈ ഈ ഒരു വണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ I D C റേഞ്ചുള്ള സ്കൂട്ടറൊക്കെ ഉള്ളപ്പോൾ എന്തിന് നിങ്ങൾ നൂറ്റി രണ്ട് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു സ്കൂട്ടർ എടുക്കണം? അതിൻ്റെ ഉത്തരമാണ് ഇത് ഹോണ്ടയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഹോണ്ട എന്നും ഹോണ്ട ആയിരിക്കും. അവർ പറഞ്ഞേക്കണത് അവരുടെ സർവീസ് നെറ്റ്വർക്കും അവരുടെ സർവീസും ഭയങ്കര അടിപൊളി തന്നെയായിരിക്കും. എങ്ങനെയാണോ നിങ്ങൾക്ക് ആക്റ്റീവയ്ക്കും വണ്ടികൾക്കൊക്കെ നിങ്ങൾ എത്രത്തോളം റിലയബിൾ ആണോ അത്രയും റിലയബിൾ തന്നെയായിരിക്കും ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്നാണ് ഹോണ്ട കൺവേ ചെയ്തേക്കണത് ഞങ്ങളിത്. അപ്പോൾ അത്രയും അടിപൊളി ആഫ്റ്റർ സെയിൽ സർവീസും ആയിരിക്കും ഹോണ്ട നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോണ ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുത്താലും. അതായത് എങ്ങനെയാണോ ഇത്രയും നാൾ ഹോണ്ട പ്രൊവൈഡ് ചെയ്തത് അതേ വിശ്വാസത്തോടെ നിങ്ങൾക്ക് ഈ ഒരു സ്കൂട്ടറും എടുക്കാമെന്നാണ് ഹോണ്ട പറഞ്ഞേക്കണത്. ഇത് അവരുടെ അടുത്തൊരു വണ്ടിയുണ്ട് ആക്റ്റീവ ഇ. അപ്പോൾ ആ ആക്റ്റീവയിൽ ചാർജ് ചെയ്യേണ്ട, നമ്മൾ ചാർജിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. എത്ര കിലോമീറ്റേഴ്സ് വേണമെങ്കിലും ഓടാം, സബ്സ്ക്രിപ്ഷൻ പ്ലാൻ പോലെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ അടുത്തതായിട്ട് കാണും. എൺപത് കിലോമീറ്ററാണ് നമ്മുടെ ക്യൂ സി വണ്ണിൻ്റെ റേഞ്ച് തന്നെ കേട്ടോ. അത് കുറച്ച് ശോകമാണ് സത്യം പറഞ്ഞാൽ. എൺപത് കിലോമീറ്റർ റേഞ്ചും തൊണ്ണൂറായിരം കിലോമീറ്റർ തൊണ്ണൂറായിരം രൂപ എക്സ് ഷോറൂം എന്ന് പറയുമ്പോൾ ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് ഒന്ന് ഇരുപത് റേഞ്ച് വരും അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ. ആ ഒരു പ്രൈസ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ഫിക്സ്ഡ് ബാറ്ററി അതും അമ്പത് കിലോമീറ്റർ സ്പീഡിലാണെന്ന് വെച്ചാൽ കുറേ പേർക്ക് നല്ലതാണ്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. കുറേ രീതി നോക്കിയാൽ നല്ലതാണ്. പക്ഷേ ഒരു ഓവറോൾ രീതി ഇപ്പോഴത്തെ ഒരു ഇ വി മാർക്കറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ ആ ഒരു സ്പീഡും ആ ഒരു പ്രൈസും ആ ഒരു റേഞ്ചും എൺപത് കിലോമീറ്റർ റേഞ്ച് നോക്കുവാണെങ്കിൽ കുറച്ച് പുറകിലാണ് ഹോണ്ട. ഹോപ്പ്ഫുള്ളി നോക്കാം നമുക്ക് എന്താണ് അവരുടെ ഭാവി വന്ന മോഡൽസുകൾ എന്തായിരിക്കും, എന്തൊക്കെയാണ് അവരുടെ മാറ്റങ്ങൾ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ വണ്ടികൾ ഇനി അവർ കൊണ്ടുവരും, കൂടുതൽ റേഞ്ചുള്ള വണ്ടികളൊക്കെ വരുമെന്ന്. പക്ഷേ വണ്ടി ക്വാളിറ്റി വൈസൊക്കെ അടിപൊളിയാണ്. ക്വാളിറ്റി വൈസൊന്നും ഒരു മാറ്റം നമുക്ക് ക്വാളിറ്റി വൈസൊന്നും ഒരു കുറവും തോന്നുള്ള. എന്താണോ Honda two wheeler two wheeler സെഗ്മെൻറ്റിൽ കാണിച്ചിട്ടുള്ളത് അവരുടെ ഒരു ക്വാളിറ്റിയും റിഫൈൻമെൻറ്റും ആ ഒരു ഫിനിഷിങ് കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു ക്യൂ സി വണ്ണിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ട്രാഫിക്കിലൊക്കെ ഓടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. വെയിറ്റ് ഇല്ലാത്ത എൺപത്തൊമ്പത് കിലോ എന്ന് ഞാനാദ്യം സത്യം പറഞ്ഞാൽ അവർ വെയിറ്റ് എത്രയും നോക്കില്ല. കയറിയപ്പോൾ എൻ്റെ മനസ്സിലൊരു നൂറ് നൂറ്റി അഞ്ച് നൂറ്റി പത്ത് റേഞ്ചായിരുന്നു. പക്ഷേ എൺപത്തൊമ്പത് is pretty much light weight, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഈ ഇതൊക്കെ ഉണ്ടോ, ഭയങ്കര ആ സഡൻ അബ്രപ്റ്റ് ആക്സിലേഷൻ ആ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ നമുക്ക് ഒരിക്കലും ഈ വണ്ടിയിൽ ഫീൽ ചെയ്യില്ല കേട്ടോ. പിന്നെ തേർട്ടി പെർസെൻറ്റ് ചാർജിന് താഴത്തേക്ക് വരുമ്പോഴത്തേക്കും ഇത് ടേർട്ടിൽ മോഡിലേക്കാവും, അതായത് ഏഴയും, അതാണ് ഉദ്ദേശം.
അപ്പോൾ തേർട്ടി പെർസെൻറ്റ് താഴത്തേക്ക് വന്നാൽ വണ്ടി എഴിയും. അപ്പോൾ എഴയാൻ നേരത്ത് നമുക്ക് ചാർജ് ചെയ്യണം. ഇവിടെ ചാർജിൻ്റെ ഒരു വാർണിംഗ് സിമ്പലൊക്കെ ഉണ്ട്, ചാർജ് ചെയ്യൂ എന്ന് പറയാൻ വേണ്ടി. വണ്ടി ലൈറ്റ് ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റിയില്ല, നട്ടുച്ച വെയിലത്താണ് നമുക്ക് വണ്ടി തന്നത്. ലൈറ്റിൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല, ആക്റ്റീവയുടെ ലൈറ്റ് അത്ര അടിപൊളി ഒന്നും ആയിരുന്നില്ല ഇത്രയും നാൾ. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഇതും ഏകദേശം അതേ ഫുൾ എൽ ഇ ഡി സെറ്റപ്പാണ് എന്നൊക്കെ. അപ്പോൾ എൽ ഇ ഡി ഒക്കെ കൊള്ളാം, നല്ലതാണ്. പക്ഷേ എത്രത്തോളം ലൈറ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ quality wise fit and finish longer സീറ്റാണ്. ബാക്കിലോട്ട് ഇറങ്ങിയില്ലാലും പില്ലിയണ് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടിരിക്കാം, അവിടെയും കുഴപ്പമില്ല. നമുക്ക് സസ്പെൻഷൻ കുറച്ച് സോഫ്റ്റർ ആക്കാം, ഇനിയും സോഫ്റ്റർ ആക്കാം, റിയറിൽ സോഫ്റ്റർ ആക്കാൻ പറ്റും പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്ത്. ആൻഡ് യാ, അത്രയൊക്കെ തന്നെയാണ് ഈ വണ്ടിനെ പറ്റി. ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ആക്റ്റീവയിലും വന്നേക്കണ പോലെ നമുക്കിതിനും ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് Instagram ഇൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അറിയാവുന്നതാണെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യും. തെറി പറയണവർക്കും ഞാൻ ഉത്തരം തരുന്നതായിരിക്കും. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget likes and subscribe channel. ബെല്ലൈക്കൻ്റെ ബെല്ലൈക്കൻ ഞെക്കുക. അടുത്ത വീഡിയോ വരുമ്പോൾ ബെല്ലിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. ബൈ. ഞാനാ എടാ മാട് മാട്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുണ്ട്. അമ്പത് അറുപത് കിലോ ഉണ്ടാവും, ഞാനും അമ്പത്തഞ്ച് കിലോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നല്ലൊരു കയറ്റം കയറ്റാൻ നോക്കണം കേട്ടോ. നമ്മുടെ ക്യൂ സി വൺ അമ്പത് കിലോമീറ്റർ സ്പീഡ് കയറുന്ന വൺ പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിൻ്റെ മോട്ടറുള്ള ഒരു വണ്ടിയാണിത്. സ്റ്റാൻഡ് സ്റ്റില്ലിൽ നിന്ന് കയറ്റം കയറണതാണ്. രണ്ട് പേരെ ഇരുത്തിയിട്ട് വണ്ടി യെസ് സ്ട്രഗിൾ ചെയ്തതായിട്ട് തള്ളി കൊടുക്കണമെന്നൊന്നുമല്ല, പക്ഷെ ഒരു കോൺസ്റ്റൻറ്റ് സ്പീഡിൽ ഇങ്ങനെ കയറി പോകുന്നുണ്ട്.